രണ്ട് മലയാളം സിനിമകളുടെ ഒ ടി ടി അടക്കം ഇന്നും നാളെയുമായിട്ടുള്ള ഒ ടി ടി റിലീസുകളൊക്കെയാണ് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ഒന്നാമത്തെ അപ്ഡേറ്റ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന കഴിഞ്ഞ വർഷം ജൂൺ മാസം തിയേറ്ററിലേക്ക് എത്തിയ രഞ്ജൻ പ്രമോദ് സംവിധാനം ചെയ്ത് ദിലീഷ് പോത്തൻ നായകനായ മികച്ച അഭിപ്രായങ്ങൾ നേടിയ ആക്ഷൻ ഡ്രാമ മലയാളം സിനിമയാണ് O Baby. സിനിമ ഇപ്പോൾ ആമസോൺ പ്രൈമിലൂടെ മലയാളം ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്തിരിക്കുകയാണ്. വിജയ് ആന്റണി, മൃണാളിനി രവി എന്നിവരൊക്കെ ചേർന്ന് അഭിനയിച്ച മിക്സഡും പോസിറ്റീവുമായ അഭിപ്രായങ്ങൾ നേടിയ റൊമാൻറ്റിക് കോമഡി ഡ്രാമ തമിഴ് സിനിമയാണ് റോമിയോ. സിനിമ ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം മെയ് പത്താം തീയതി ആഹാ തമിഴ് ഒ ടി ടി പ്ലാറ്റ്ഫോമിലൂടെ തമിഴ് ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. ജി വി പ്രകാശ് നായകനാകുന്ന കാൾവൻ എന്ന തമിഴ് അഡ്വഞ്ചർ ഡ്രാമ സിനിമ ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം മെയ് പത്തിന് സിംപ്ലി സൗത്ത്, ടെന്റ് കോട്ട എന്നീ പ്ലാറ്റ്ഫോമുകളിലൂടെ ഓവർസീസ് ആയിട്ട് തമിഴ് ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. കൂടാതെ സിനിമ മെയ് പതിനാലാം തീയതി ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെ തമിഴ് ഭാഷയ്ക്ക് പുറമെ മലയാളം, കന്നഡ, തെലുങ്ക് ഭാഷകളിൽ കൂടി ഒ ടി ടി റിലീസ് ചെയ്യും. അടുത്തത് S I T Special Investigation Team എന്നൊരു തെലുങ്ക് ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ സിനിമ ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം മെയ് പത്താം തീയതി സീ ഫൈവിലൂടെ തെലുങ്ക് ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. ഭേദപ്പെട്ട അഭിപ്രായങ്ങൾ നേടിയ ഒരു ഡ്രാമാറ്റിക് ഹിന്ദി സിനിമയാണ് എട്ട് എ എം മെട്രോ. ഈ സിനിമയും ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം മെയ് പത്താം തീയതി സീ ഫൈവിലൂടെ ഹിന്ദി ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. അടുത്തത് ഒരു ഹിന്ദി ക്രൈം മിസ്റ്ററി സീരീസാണ് മർഡർ ഇൻ മഹിം. അശുതോഷ് റാണ, വിജയ് റാസ് എന്നിവരൊക്കെ കേന്ദ്ര കഥാപാത്രമായെത്തുന്ന ഈ ഹിന്ദി series Jio cinema O T T പ്ലാറ്റ്ഫോമിലൂടെ ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം മെയ് പത്താം തീയതി ഹിന്ദി ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്യും. ഉന്ദേഗി എന്ന ഹിന്ദി ക്രൈം മിസ്റ്ററി സീരീസിന്റെ മൂന്നാമത്തെ സീസണും ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം മെയ് പത്താം തീയതി സോണി ലിവിലൂടെ ഹിന്ദി ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നുണ്ട്. യോഗേഷ് വാഡ് സംവിധാനം ചെയ്ത ഗഡര എന്ന ഹിന്ദി ത്രില്ലർ ഡ്രാമ സിനിമ ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം മെയ് പത്താം തീയതി സീ ഫൈവിലൂടെ ഹിന്ദി ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. അടുത്തത് ഇന്ന് ഒ ടി ടി റിലീസ് ചെയ്യപ്പെട്ട സിനിമകളാണ്. ജിത്തു മാധവൻ സംവിധാനം ചെയ്ത് ഫഹദ് ഫാസിൽ നായകനായ മാസും ആക്ഷനും കോമഡിയും മിക്സ് ചെയ്ത് മികച്ച അഭിപ്രായങ്ങൾ നേടിയ നൂറ്റി അമ്പത്തൊന്ന് കോടിക്ക് മേലെ കളക്ഷനൊക്കെ നേടിയ ആവേശം എന്ന മലയാളം സിനിമ ഇന്ന് ആമസോൺ പ്രൈമിലൂടെ മലയാളം ഭാഷയിൽ മാത്രം ഒ ടി ടി റിലീസ് ചെയ്തിരിക്കുകയാണ്. അഞ്ജലി, സുനിൽ എന്നിവരൊക്കെ മികച്ച റോളുകളിൽ എത്തുന്ന തെലുങ്ക് ഹൊറർ കോമഡി സിനിമയാണ് ഗീതാഞ്ജലി ടു മല്ലി വചന്തി. ഇന്നലെ രാത്രിയോടുകൂടി തന്നെ സിനിമ തെലുങ്ക് ഭാഷയിൽ ആഹാ പ്ലാറ്റ്ഫോമിലൂടെ ഒ ടി ടി റിലീസ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം മികച്ച അഭിപ്രായങ്ങൾ നേടിയിട്ടുള്ള ഒരു സിനിമ കൂടിയാണിത്. ഊര് പേര് ഭൈരവക്കൊന്ന എന്ന romantic thriller super natural Telugu സിനിമയുടെ തമിഴ് ഡബ്ഡ് വേർഷൻ ഇട്ടിരിക്കുന്ന പേരാണ് ഭൈരവ കോട്ടൈ. സിനിമ ഇപ്പോൾ തമിഴ് ഭാഷയിൽ കൂടി ആമസോൺ പ്രൈമിൽ ലഭ്യമായിട്ടുണ്ട്. റൊമാൻറ്റിക് ഡ്രാമ തെലുങ്ക് സിനിമയായ ചിത്രം ചൂടാര ഇന്ന് ഇ ടി വി വിൻ പ്ലാറ്റ്ഫോമിലൂടെ തെലുങ്ക് ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്തിട്ടുണ്ട്. Maxton Hall എന്ന റൊമാൻറ്റിക് ഡ്രാമ ജർമ്മൻ സീരീസ് ഇന്ന് ആമസോൺ പ്രൈമിലൂടെ മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷകളിൽ ഒ ടി ടി റിലീസ് ചെയ്തിരിക്കുകയാണ്. മദർ ഓഫ് the bride എന്ന ഇംഗ്ലീഷ് റൊമാൻറ്റിക് കോമഡി സിനിമ ഇന്ന് നെറ്റ്ഫ്ലിക്സിലൂടെ തമിഴ്, തെലുങ്ക്, ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷകളിൽ ഒ ടി ടി റിലീസ് ചെയ്തിട്ടുണ്ട്. ബോർഡ് കിങ് എന്ന ഇംഗ്ലീഷ് കോമഡി സീരീസിന്റെ എല്ലാ ഏഴ് എപ്പിസോഡുകളും ഇന്ന് നെറ്റ്ഫ്ലിക്സിലൂടെ ഇംഗ്ലീഷ്, ഹിന്ദി ഭാഷകളിൽ ഒ ടി ടി റിലീസ് ചെയ്തിരിക്കുകയാണ്. Thank you next എന്ന Turkish romantic comedy drama series ഇന്ന് നെറ്റ്ഫ്ലിക്സിലൂടെ ഇംഗ്ലീഷ്, ഹിന്ദി, തുർക്കിഷ് ഭാഷകളിൽ ഒ ടി ടി റിലീസ് ചെയ്തിരിക്കുകയാണ്. Pretty Little Liars Summer School എന്ന പുതിയ സീസണ് ഇന്ന് മാക്സിലൂടെ ഇംഗ്ലീഷ് ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്തിരിക്കുകയാണ്.